ഏവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുള്ളത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള ഉച്ചയൂണാണ് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ 24 വർഷമായി ഊണ് വിളമ്പുന്ന സുബേദ ഉമ്മയുടെ ഉച്ചയൂണാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. തുടക്കകാലത്തിൽ ഉമ്മയും ഉപ്പയും കൂടെ ആയിരുന്നു കട നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 9 വർഷം മുമ്പാണ് ഉപ്പ മരിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ ഉമ്മ ഒറ്റയ്ക്കാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 80 രൂപയ്ക്കാണ് ഈ ഉമ്മ ഊണ് വിളമ്പുന്നത്. 2 തരം മീൻ കറിയും മീൻ വറുത്തതും തോരനും മെഴുക്ക് പുരട്ടിയും പുളിശ്ശേരിയും ചേർത്ത് നല്ലൊരു ഊണ്.
എനിക്ക് ഈ ഒരു സ്പോട്ട് പറഞ്ഞു തന്നത് നമ്മുടെ കൂട്ടുകാരനും നാട്ടുകാരനും നമ്മുടെ ഒരു ബ്രോയുമായിട്ടുള്ള രാഹുലാണ്. രാഹുൽ മിക്കവാറും ഇടയ്ക്ക് ജോലി സംബന്ധമായിട്ട് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം പലവട്ടം ഇവിടെ വന്ന് കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഈ ഒരു സ്പോട്ട് പറഞ്ഞു തന്നത്. 80 രൂപയുടെ ഊണിൻ്റെ ഐറ്റങ്ങളാണ്. തേങ്ങയരച്ച മീൻകറി, മുളകിട്ട മീൻകറി, കപ്പ, ഒരു തോരൻ, കോവയ്ക്ക മെഴുക്കുവരട്ടി, മീൻ ഫ്രൈ. ഇതാണ് സുബൈദ ഉമ്മയുടെ വീട്ടിലൂണിൻ്റെ വിഭവങ്ങൾ. മീൻ ചാറ് മാത്രമല്ല കേട്ടോ, മീനിൻ്റെ പീസും ഉണ്ട്. മുളകിട്ട മീൻകറിയുടെ പീസ്, തേങ്ങ അരച്ച മീൻകറിയുടെ ഒരു പീസ്, വറുത്ത മീൻ, നല്ല അടിപൊളി കപ്പ, വെന്തുടഞ്ഞ കപ്പ. തേങ്ങ അരച്ച മീൻകറിക്ക് നല്ല എരിവും പുളിയും നല്ല സ്വാദുണ്ട്. ഇത്രയും ഐറ്റം ഇവിടുത്തെ സുബൈദ ഉമ്മ ഒറ്റയ്ക്കാണ് ചെയ്യുന്നു ഉള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ സമയം കറക്റ്റ് 1 മണി. ഇന്ന് ഇച്ചിരി ഉമ്മ താമസിച്ചു പോയി, കാരണം ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അത് കാരണം അരയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, കറണ്ട് ഇല്ലാത്ത കാരണം. എന്നിട്ടും 1 മണിക്ക് തന്നെ എല്ലാം ഇത്രയും വിഭവങ്ങൾ ഒറ്റയ്ക്കാണെന്ന് ഓർക്കണം. സാധാരണ ഇതിൽ നേരത്തെ തന്നെ റെഡിയാകുമെന്നാണ് ഉമ്മ പറഞ്ഞത്. പോരാതെ രാവിലെ എന്തൊക്കെയാ ഉമ്മയുള്ളത്? കാപ്പി പരിപാടി ഉണ്ടല്ലേ? ദോശയും അപ്പവും കിഴങ്ങറിയും ചായയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഉമ്മ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. കഴിഞ്ഞ 24 വർഷം കൊണ്ട് നടത്തുന്ന ഒരു കടയാണ്. നേരത്തെ ഭാര്യയും ഭർത്താവും കൂടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 9 വർഷം മുമ്പാണ് ഉമ്മയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയത്. അതിനുശേഷവും ഉമ്മ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും ഈ കട മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഓർക്കണം, ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്. ഒറ്റയ്ക്കാന്ന് കരുതി ഈ ഒരു വിഭവത്തിനോ ഇത്ര ഐറ്റത്തിനും ഒന്നിനും ഒരു രുചിക്കുറവോ ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി ഊണാണ്.
അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിലും തേവർകാട് അമ്പലത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിലൂടെ ഉച്ച സമയത്ത് യാത്ര ചെയ്യുന്നവരൊക്കെ കയറി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഊണാണ്. ഒരിക്കലും നിങ്ങൾ നിരാശരാകില്ല. വളരെ അടിപൊളി ഊണെന്ന് പറയാം, ഒന്നും പറയാനില്ല. ആ മീൻ വറുത്തതുണ്ട്, മീൻ വറുത്തതും കപ്പയും മുളകിട്ട മീൻകറിയും. നമ്മുടെ വീട്ടിലിരുന്ന് കഴിക്കുന്ന ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ഇരുന്ന് കഴിക്കാൻ വലിയ സൗകര്യമൊന്നുമില്ല, എന്നാലും ഊണ് ഒരു രക്ഷയില്ല. അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ, എന്നൊരു സ്ഥലമില്ലെന്നല്ല. ക്യാബേജ് തോരൻ, കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ നല്ല നാടൻ പുളിശ്ശേരിയുണ്ട്. അടിപൊളി പുളിശ്ശേരി, വലിയ പുളിയൊന്നുമില്ല, നല്ല പുളിശ്ശേരി, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.